ഈശോയിൽ സ്നേഹമുള്ളവരെ, യോഹന്നാന്റെ സുവിശേഷത്തിലെ പ്രധാനപ്പെട്ട ഒരു ആശയമാണ് ജീവൻ. യേശു ഈ ലോകത്തിലേക്ക് വന്നത് തന്നെ ജീവൻ ഉണ്ടാകുവാനും അത് സമൃദ്ധമായി ഉണ്ടാകാനുമാണ്. യോഹന്നാൻ സുവിശേഷം എഴുതിയിരിക്കുന്നതിൻ്റെ ഉദ്ദേശമായി പറയുന്നത് ഇങ്ങനെയാണ്. യോഹന്നാന്റെ സുവിശേഷം ഇരുപതാം അധ്യായം മുപ്പത്തൊന്നാം വാക്യത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്. എന്നാൽ ഇവ തന്നെയും എഴുതപ്പെട്ടിരിക്കുന്നത് യേശു ദൈവപുത്രനായ ക്രിസ്തുവാണെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നതിനും അങ്ങനെ വിശ്വസിക്കുക വഴി നിങ്ങൾക്ക് അവൻ്റെ നാമത്തിൽ ജീവൻ ഉണ്ടാകുന്നതിനും വേണ്ടിയാണ്. ദൈവത്തിൽ വിശ്വസിക്കുന്നവർ ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുന്നതിനു വേണ്ടി തൻ്റെ ഏകജാതന് നൽകാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു എന്നാണ് യോഹന്നാൻ ശ്ലീഹ പറയുക. ഇന്നത്തെ സുവിശേഷത്തിൽ യേശു ക്രിസ്തു വഴി നമുക്ക് ലഭിക്കുന്ന നിത്യജീവനെക്കുറിച്ചാണ് പ്രതിപാദിക്കുക. ആരിൽ യേശുവുണ്ടോ അവനിൽ ജീവനുണ്ട്. നിത്യജീവൻ പ്രാപിക്കുന്നതിനുള്ള അടിസ്ഥാന യോഗ്യത എന്ന് പറയുന്നത് യേശുവിൻ്റെ വചനം കേട്ട് പിതാവായ ദൈവത്തിൽ വിശ്വസിക്കുക എന്നതാണ്. നമ്മൾ ഓരോരുത്തരും യേശുവിനെ കൊണ്ട് നിറയണം. ഈശോയെ കർത്താവായ മിശിഹായായി ജീവിതത്തിൻ്റെ ഏതു സാഹചര്യത്തിലും ഏറ്റുപറയാൻ നമുക്ക് സാധിക്കണം. ക്രിസ്തുവിലുള്ള ഉറച്ച വിശ്വാസമാണ് നമുക്ക് നിത്യജീവൻ, നിത്യരക്ഷ പ്രദാനം ചെയ്യുന്നത്. ക്രിസ്തുവിൽ വിശ്വസിക്കുന്നവന് ലഭിക്കുന്ന അംഗീകാരം എന്താണ്? അവൻ നിത്യം ജീവിക്കും എന്നതാണ്. ക്രിസ്തുവിനെ ഹൃദയത്തിൽ വിശ്വസിക്കുകയും അധരം കൊണ്ട് ഏറ്റുപറയുകയും ചെയ്ത് നിത്യജീവൻ നേടിയെടുത്തവരാണ് രക്തസാക്ഷികളായിട്ടുള്ളവർ, വിശുദ്ധരായി പേര് വിളിക്കപ്പെട്ടിട്ടുള്ളവരൊക്കെ. വിശുദ്ധ സിപ്രിയനെക്കുറിച്ച് പറയുന്നത് ഇങ്ങനെയാണ്. വിശ്വാസത്തിനു വേണ്ടി മരിക്കുന്നത് വലിയ നേട്ടമായി കാണുന്ന ഒരു കാലഘട്ടത്തിലാണ് സിപ്രിയൻ ജീവിച്ചിരിക്കുക. ഒരു സെപ്റ്റംബർ മാസം പതിനാലാം തീയതി വില്ല സെക്സ്റ്റിയിൽ വെച്ച് സെൻറ്റ് സിപ്രിയൻ്റെ വിചാരണ നടക്കുകയാണ്. ഗവർണർ ഗലേറിയോസ് സിപ്രിയൻ്റെ മുമ്പിൽ സിപ്രിയൻ ചെയ്ത കുറ്റങ്ങൾ വായിച്ച് കേൾപ്പിക്കാൻ പോവുകയാണ്. അത് വായിക്കുന്നതിന് മുമ്പ് ഗവർണർ ചോദിച്ചു, റോമൻ ദേവനെ ആരാധിക്കില്ല എന്ന നിന്റെ തീരുമാനത്തെക്കുറിച്ച് പുനർചിന്തനം നടത്താനാവുമോ? സിപ്രിയൻ പറഞ്ഞു, ഇക്കാര്യത്തിൽ പുനർചിന്തനത്തിൻ്റെ ആവശ്യമേയില്ല. ഗവർണർ ഉടനടി സിപ്രിയനെ കഴുത്തുവെട്ടിക്കൊല്ലാൻ ഉത്തരവിട്ടു. മുട്ടുകുത്തി കൈകൾ വിരിച്ച് വിശുദ്ധൻ പറഞ്ഞു, ദൈവത്തിനു നന്ദി. വധിക്കാൻ വന്നയാൾക്ക് ഇരുപത്തിയഞ്ച് സ്വർണ്ണ നാണയങ്ങൾ സമ്മാനമായി കൊടുത്ത ശേഷം പുഞ്ചിരിയോടെ അദ്ദേഹം മരണം കാത്തുനിന്നു. പതിനാല് വയസ്സുകാരനായ ഒരു അൽത്താര ബാലനുണ്ടായിരുന്നു. അവനെ മകനെ പോലെ കണ്ടിരുന്ന ഫാദർ ക്രിസ്റ്റഫറിനെ അവൻ്റെ മുമ്പിൽ വെച്ചാണ് പട്ടാളക്കാർ വെടിവെച്ച് കൊല്ലുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറ് ഇരുപത്തിയൊൻപത് കാലയളവിൽ മെക്സിക്കോയിൽ പ്രസിഡന്റ് കാർലസ് നടത്തിയ മതമർദ്ദന സമയത്താണ് ഇത് സംഭവിക്കുന്നത്. അവസാനം ജോസ് സാഞ്ചൂസ് എന്ന് പറയുന്ന ഈ അൾത്താരബാലനും പിടിക്കപ്പെട്ടു. യേശുവിനെ ഒരു വട്ടം ഒന്ന് തള്ളിപ്പറഞ്ഞാൽ മതി, രക്ഷപ്പെടാം അവന് വേണമെങ്കിൽ. കൊടിയ മർദ്ദനത്തിനിടയിലും പക്ഷേ അവൻ അലറി പറഞ്ഞു, വീവാ ക്രിസ്തു റേയസ്, ക്രിസ്തു രാജൻ ജയിക്കട്ടെ. അവനു വേണ്ടി തീർത്ത കുഴിമാടത്തിന് മുന്നിൽ വെച്ച് അവന് ഓപ്ഷൻ നൽകപ്പെട്ടു. ഒരു വട്ടം, ഒരു വട്ടം മാത്രം യേശുവിനെ തള്ളിപ്പറഞ്ഞാൽ രക്ഷപ്പെടാം. പപ്പായെയും അമ്മയെയും നോക്കിയിട്ട് I love you പറഞ്ഞ ശേഷം അവൻ പ്രഘോഷിച്ചു പറഞ്ഞു, വീവാ ക്രിസ്തു റേയസ്, ക്രിസ്തുരാജൻ ജയിക്കട്ടെ. ഫ്രാൻസിസ് മാർപ്പാപ്പ ഫാദർ ക്രിസ്റ്റഫറിനെയും ജോ സാഞ്ചസിനെയും ഈയിടെ വിശുദ്ധരായി പ്രഖ്യാപിച്ചു. കർത്താവായ യേശുവിൽ വിശ്വസിക്കുക, നിങ്ങൾക്ക് ജീവനുണ്ടാകും. ജീവനുണ്ടാകുവാനും അത് സമൃദ്ധമായി ഉണ്ടാകുവാനുമാണ് ക്രിസ്തു ഈ ലോകത്തിലേക്ക് വന്നത്. ക്രിസ്തുവിനെ വിശ്വസിക്കുന്നവർക്ക് ലഭിക്കുന്ന അംഗീകാരമാണ് അവൻ നിത്യം ജീവിക്കുമെന്നുള്ളത്. ക്രിസ്തുവിനെ ഹൃദയത്തിൽ വിശ്വസിക്കുകയും അധരം കൊണ്ട് ഏറ്റുപറയുകയും ചെയ്തുകൊണ്ട് നിത്യജീവൻ നേടിയെടുത്ത അനേകരുടെ ജീവിത മാതൃകകൾ നമുക്ക് മുമ്പിലുണ്ട്. അവരൊക്കെ ഈ ഭൂമിയിൽ നിന്നും പോയിട്ടും ഇന്നും ജീവിക്കുന്നു. മരിച്ചു നൂറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടും ജീവനുള്ളവരായി നിലകൊള്ളുന്നു. കർത്താവായ യേശുവിൽ വിശ്വസിക്കുക, നമുക്ക് ജീവനുണ്ടാകും, അത് സമൃദ്ധമായി ഉണ്ടാകും. അവർ മരിച്ചാലും ജീവിക്കും. യേശുനാമത്തിൽ സ്നേഹവന്ദനം.